ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വീണ്ടും പ്രതിഷേധം. നവജാതശിശു മരിച്ചത് അനാസ്ഥ മൂലമാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. കൃത്യമായ പരിചരണം ലഭിച്ചില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, എന്താണ് സംഭവം? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ?
ആ ജിംഷാദ്, ഇന്നലെ അർദ്ധരാത്രി, അതായത് ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ കുഞ്ഞിന്റെ മരണം സംഭവിക്കുന്നത്. ആ വണ്ടാനം സ്വദേശികളായിട്ടുള്ള മനു, സൗമ്യ എന്നിവരുടെ രണ്ടാമത്തെ കുഞ്ഞാണ്. ആ ഇത്തരത്തിൽ ഏഴ് മാസം ഏഴ് ദിവസം പ്രായമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് സൗമ്യ പ്രസവിക്കുന്നത്. അതിനുശേഷം കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പ്രസവ സമയത്തുണ്ടായിട്ടുള്ള സങ്കീർണതകളാണ് ഇത്തരത്തിൽ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഇന്നലെ ഈ കുഞ്ഞിന്റെ മരണം പന്ത്രണ്ട് മണിയോടുകൂടി സംഭവിച്ചു. അതിന് അതിനുശേഷം ലേബർ റൂമിന്റെ വാതിൽക്കൽ ഈ ബന്ധുക്കളും ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. ഈ കുഞ്ഞ് സൗമ്യയുടെ പ്രസവം ഇരുപത്തിയെട്ടാം തീയതിയാണ് സൗമ്യയെ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ഇരുപത്തി ഒൻപതാം തീയതി സൗമ്യ പ്രസവിക്കുന്നു. ഈ പ്രസവവേദന ഉണ്ടായ സമയത്ത് അവിടെയുള്ള ആളുകളെ, നേഴ്സുമാരെയൊക്കെ തന്നെ കാര്യങ്ങൾ അറിയിച്ചെങ്കിലും ഇവരെ ലേബർ റൂമിലേക്ക് കയറ്റാനോ പ്രസവം നടത്തുന്നതിനോ ഉള്ള നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സ്ഥിതി രൂക്ഷമായതിനെ തുടർന്ന് ലേബർ റൂമിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം പ്രസവം നടന്ന ഉടനെ തന്നെ കുഞ്ഞിന് കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. മാതാപിതാക്കളെ പോലും അല്ലെങ്കിൽ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ കഴിഞ്ഞ ഏഴ് ദിവസം കുഞ്ഞ് വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു. ഈ പ്രസവത്തിന് സമയം കഴിഞ്ഞ്, അതായത് ബ്ലീഡിംഗ് ഉൾപ്പെടെ രൂക്ഷമായതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലും കടന്നത്. ഈ പ്രസവം നടക്കുന്ന സമയത്ത് ഡോക്ടർമാരോ അല്ലെങ്കിൽ അത്രയും പരിചയസമ്പന്നരായിട്ടുള്ള ഡോക്ടർമാരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. പലതവണ പോയി വേദനയുണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഖ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇവർ ഈ കുഞ്ഞിന്റെ അമ്മ പല ഘട്ടങ്ങളിലായി അറിയിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതായിരുന്നു പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപം. അതിനുശേഷമാണ് ഈ ലേബർ റൂമിലേക്ക് പ്രവേശിപ്പിക്കുകയും വളരെ വേഗം തന്നെ പ്രസവം നടക്കുകയും ചെയ്തു. അതിൽ ഈ ഈ സമയത്ത്, അതായത് ഈ സമയം അതിക്രമിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള സങ്കീർണതകൾ അതിരൂക്ഷമായിരുന്നു. അതിനുശേഷം കുഞ്ഞിന് കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. വെന്റിലേറ്ററിൽ ഈ കഴിഞ്ഞ ദിവസം ഈ ഏഴ് ദിവസത്തിനിടയിൽ കുഞ്ഞിന് ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അക്കാര്യം ഈ ഡയാലിസിസ് നടത്തിയിട്ടുണ്ട്, കുഞ്ഞിന് ഡയാലിസിസ് നടത്തി എന്നുള്ള കാര്യം മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഡോക്ടർമാർ അറിയിച്ചു എന്നാണ് ഈ ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം എന്തായാലും വണ്ടാനത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം ഏറ്റവും അധികം വർദ്ധിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ നാൽപ്പത് ദിവസത്തിനിടയിൽ ഏതാണ്ട് മൂന്നാമത്തെ ചികിത്സാ പിഴവിനെ തുടർന്നുണ്ടാകുന്ന മൂന്നാമത്തെ മരണമാണ് ഈ വണ്ടാനത്ത് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പല കുറി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിഷേധം തണുപ്പിക്കുന്നതിന് വേണ്ടി അന്വേഷണം പ്രഖ്യാപിക്കുക, അതിനുശേഷം ചികിത്സാ പിഴവില്ല എന്നുള്ള നിലയ്ക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക, അതിനുശേഷം മറ്റെന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നാൽ പോലും അതിന്റെ ഒന്നും വിശദാംശങ്ങൾ പുറത്ത് വരാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വണ്ടാനത്ത് ആവർത്തിച്ചുണ്ടാകുന്ന ഒരു സംഭവം കൂടിയാണ്. അത് തന്നെയാണ് ഇവിടെയും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ കുഞ്ഞിന്റെ മരണകാരണം സംഭവിച്ച സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള വിശദീകരണങ്ങൾ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിയോടുകൂടി കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ഈ പരസ്യ പ്രതിഷേധം എന്തായാലും അവർ ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധമായിരുന്നു. അതിനുശേഷം പരസ്യ പ്രതിഷേധം അവർ അവസാനിപ്പിച്ചു. പോലീസ് ഉൾപ്പെടെ ഇടപെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്ന സ്ഥിതി ഉണ്ടായി. എന്തായാലും ഇന്നിപ്പോൾ അവർ ആശുപത്രി സൂപ്രണ്ടിനും ഒപ്പം തന്നെ പോലീസിന് ഈ കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് പത്ത് മണിയോടുകൂടി കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ഇന്നലെ രാത്രി തന്നെ അവിടേക്ക് മാറ്റി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശക്തമായൊരു പ്രതിഷേധം ഇത്തരത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ വണ്ടാനം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവ് പോലുള്ള പിഴവുകൾ അത് ആവർത്തിച്ച് വരുമ്പോഴും ഒരു തരത്തിലുള്ള നടപടികളിലേക്കും കടക്കുന്നില്ല. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. അജിം ഷാദ്.
ശരി എബി, വിവരങ്ങളാണ് വിശദാംശങ്ങളാണ് എബി നൽകിയത്.